കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju Fashion, S B T Junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പദ്ധതിയിൽ ഉൾപ്പെടുത്തി "അമ്മയും കുഞ്ഞും" എന്ന പരിപാടിക്ക് തുടക്കം. പഞ്ചായത്തിലെ ഗർഭാവസ്ഥയിലുള്ള മുഴുവൻ പേർക്കും പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും ആയുർവേദ മരുന്നുകൾ, ലേഹ്യങ്ങൾ തുടങ്ങിയവ തികച്ചും സൗജന്യമായി നൽകുന്ന പദ്ധതിയാണ് അമ്മയും കുഞ്ഞും. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
ഡോക്ടറുടെ നേതൃത്വത്തിൽ, അവരുടെ ശിക്ഷണത്തിൽ നിങ്ങളെ പരിശോധിച്ച് നിങ്ങൾക്ക് ആവശ്യമായ മരുന്നുകളും ബാക്കി ലേഹ്യം പോലെയുള്ള മറ്റു കാര്യങ്ങളുമൊക്കെ കൊടുക്കുന്നതിന്റെ തുടക്കം കുറിക്കുന്ന ഒരു മഹത്തായ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ ഈ പരിപാടിയുടെ നോട്ടീസൊക്കെ ഇങ്ങനെ ഗ്രൂപ്പ് വാട്സാപ്പ് ഗ്രൂപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ വന്നപ്പോൾ എന്നെ വല്ലാതെ ആകർഷിച്ച ഒന്ന് രണ്ട്, രണ്ടല്ല, അതിൽ കൂടുതൽ കോളുകൾ വന്നു. പക്ഷെ അതിൽ രണ്ട് ഫോൺ കോളുകൾ എനിക്കേറെ തൃപ്തി നൽകുന്ന ഒന്നായിരുന്നു. എന്നെ ചെറുപ്പത്തിൽ പഠിപ്പിച്ച, എൽ പി വിഭാഗത്തിൽ പഠിപ്പിച്ച ഒരു അധ്യാപികയും അതേപോലെ യു പി വിഭാഗത്തിൽ പഠിപ്പിച്ച ഒരു എച്ച് എം ആയിട്ടുള്ള അധ്യാപകനും ഈ പരിപാടി ഏറ്റവും മനോഹരമായ ഒരു പരിപാടിയാണ്, കുട്ടി, വളരെ നല്ലത് എന്ന് വന്ന ആ phone call.
Vice president N Sajira, yoga instructor doctor Anusha, medical officer doctor P Vanaja, P A Thangal, Anas K, Shoukath Ali, M Mohanan master, Ummer Kunnath, C Vijitha, C Chami, K Ratheesh, Chithra, Omana Unni, Nisharaman, Khadeeja, Prabhavathi, Faseela, V Vipin എന്നിവർ സംസാരിച്ചു. ഔഷധങ്ങളുടെയും ഔഷധ ചെടികളുടെയും പ്രദർശനവും നടന്നു.